നമസ്കാരം, ഞാൻ MM സുബൈർ. സംസ്ഥാനത്ത് നടന്ന പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കൂലി ചോദിച്ച് കേന്ദ്രം. വ്യോമസേനാ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ചതിന് 34 കോടി രൂപ കേന്ദ്രത്തിന് നൽകണം എന്നാണ് സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ഉൾപ്പെടെ റേഷൻ വിതരണത്തിനും പ്രളയകാലത്ത് റേഷൻ വിതരണത്തിനും മണ്ണെണ്ണ വിതരണത്തിനുമായി ചെലവഴിച്ചത് ഉൾപ്പെടെ 294.74 കോടി രൂപ കേന്ദ്രത്തിലേക്ക് തിരിച്ചടയ്ക്കണം എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നടന്ന റൂൾ 300 അനുസരിച്ച് നടന്ന ചർച്ചയിൽ മുഖ്യമന്ത്രി ആണ് ഈ വിവരങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ശബരിമല വിഷയത്തിൽ BJP പുതിയ പോർമുഖം തുറക്കുന്നു. ശബരിമലയിൽ നടത്തിയിരുന്ന സമര പ്രക്ഷോഭ പരിപാടികൾ എല്ലാം സെക്രട്ടേറിയറ്റിലേക്ക് മുന്നിലേക്ക് മാറ്റുകയാണ്. കേന്ദ്ര കർഷക നയങ്ങൾക്ക് എതിരെ 1 ലക്ഷം കർഷകർ അണിനിരക്കുന്ന കൂറ്റൻ റാലി ഇന്ന് ഡൽഹിയിൽ നടക്കാൻ പോകുകയാണ്. ഈ വാർത്തകളും വിശേഷങ്ങളും അടങ്ങുന്ന Kaumudy news track presented by Dubai ഗോൾഡിൻ്റെ ഈ ലക്കത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് പത്രങ്ങളുടെ പ്രധാന വാർത്തകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പ്രളയ രക്ഷയ്ക്ക് വ്യോമസേനയുടെ ബില്ല് 34 കോടി എന്നാണ് keralakaumudi നൽകിയിരിക്കുന്ന മുഖ്യ വാർത്ത. മലയാള മനോരമയാകട്ടെ യെസ് പറയാം നോ പറ്റില്ല, സാലറി ചലഞ്ചിൽ പിന്നെയും പിന്നോട്ട് ഏതാ ഇരട്ടത്താപ്പ് എന്നുള്ളതാണ് മലയാള മനോരമയുടെ മുഖ്യ വാർത്ത. Mathrubhumi കൂലി ചോദിച്ച് കേന്ദ്രം, പ്രളയകാലത്തെ രക്ഷാപ്രവർത്തനം, അതാണ് മുഖ്യവാർത്ത. എന്നാൽ Deshabhimani യും ഇതേ വിഷയം തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. കേന്ദ്രം ചോദിക്കുന്നു രക്ഷിച്ചതിന് കൂലി, സൈനിക വിമാനവും കോപ്റ്ററും ഉപയോഗിച്ചതിന് 33.79 കോടി രൂപ ഉടൻ അടയ്ക്കണമെന്ന് പ്രതിരോധ മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് അവർ നൽകിയിരിക്കുന്ന വാർത്ത. മാധ്യമവും ഈ വിഷയം തന്നെയാണ് ചർച്ച ചെയ്തിരിക്കുന്നത്. പ്രളയ ദുരിതാശ്വാസം കരുണയില്ലാതെ കേന്ദ്രം, രക്ഷാദൗത്യത്തിനും കൂലി ചോദിച്ച് വ്യോമസേന 33.79 കോടി നൽകണമെന്ന് കേന്ദ്രം ആവശ്യപ്പെടുന്നത് 290.74 കോടി രൂപ എന്നാണ് അത് പറയുന്നത്. ഇനി മംഗളവും ഇത് തന്നെയാണ് മുഖ്യവാർത്തയാക്കിയിരിക്കുന്നത്. കേന്ദ്രത്തിൻ്റെ പ്രളയ സഹായം ചോദിച്ചത് തന്നില്ല, തന്നതിന് വൻ കൂലി എന്നാണ്. രക്ഷാപ്രവർത്തനം നടത്തിയതിന് കൂലി ചോദിച്ചു, വിമാനങ്ങൾ വിട്ടു നൽകിയതിന് മാത്രം 25 കോടി എന്ന അനുബന്ധ വാർത്തയും നൽകിയിട്ടുണ്ട്. ഇനി ദീപികയും കേന്ദ്രം പറ്റിച്ചു, പ്രളയ രക്ഷാപ്രവർത്തനത്തിനെത്തിയ വിമാനത്തിനും റേഷൻ സാധനങ്ങൾക്കുമായി കേന്ദ്രം നൽകേണ്ടത് 290.74 കോടി രൂപയാണ് കേന്ദ്രത്തിന് നൽകേണ്ടത് എന്നാണ് ദീപികയുടെ മുഖ്യ വാർത്ത. The New Indian Express india പാകിസ്ഥാൻ വിഷയവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ നടത്തിയ ഒരു പ്രസംഗമാണ് മുഖ്യ വാർത്തയാക്കിയിരിക്കുന്നത്. Imran looks for fresh start, അതായത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചുള്ള ചർച്ച പുതുതായി ആരംഭിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ അത് മുഖ്യ വാർത്ത. The Times of India, ISRO puts into space new earth observation satellite എന്നാണ് പുതിയ സാറ്റലൈറ്റ് ഉപഗ്രഹ വിക്ഷേപം നടത്തിയതിനെക്കുറിച്ചുള്ളതാണ്, ISRO നടത്തിയതിനെക്കുറിച്ചുള്ളതാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ മുഖ്യ വാർത്ത. The New Indian Express, let's talks after 2019 poll Imran, അതായത് 2019 ഇന്ത്യയിലെ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാം എന്നുള്ളതാണ് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ നടത്തിയ പ്രസംഗമാണ് the new Indian എക്സ്പ്രസിൻ്റെ മുഖ്യ വാർത്ത. ഇനി നമുക്ക് Keralakaumudi ഉൾപ്പെടെയുള്ള പത്രങ്ങൾ നൽകുന്ന മുഖ്യ വാർത്തകളുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പ്രളയരക്ഷയ്ക്ക് വ്യോമസേനയുടെ ബില്ല് 34 കോടി, Kerala പുനർനിർമ്മാണത്തിന് വേണ്ടത് 31,000 കോടി എന്നാണ്. അതായത് 34 കോടി രൂപ ഡൽഹിയിലെ വ്യോമസേന ആസ്ഥാനം കേരളത്തോട് ചോദിച്ചിരിക്കുകയാണ്. കേരളത്തിൽ പ്രളയരക്ഷാ പ്രവർത്തന കാലത്ത് ഹെലികോപ്റ്ററും വ്യോമസേന വിമാനങ്ങളും ഉപയോഗിച്ചതിനാണ്, അതിൻ്റെ കൂലിയാണ് ഇത്. 33,79,000 33,79,77,250 രൂപ, അതായത് 34 കോടി രൂപ ആണ് ഇപ്പോൾ ഈ കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഈ പറയുന്നത്. പ്രളയകാലത്ത് അധിക റേഷൻ അനുവദിച്ചതിന് കേന്ദ്രം ആവശ്യപ്പെട്ട തുകയും കൂടി ചേർക്ക് നോക്കുകയാണെങ്കിൽ 290.74 കോടി രൂപ കേന്ദ്രത്തിന് നൽകേണ്ടി വരും. എന്നാൽ കേന്ദ്രം ഇതുവരെ അനുവദിച്ചത് വെറും 600 കോടിയാണ്. 2000 കോടിയിലധികം രൂപ കേരളത്തിന് അടിയന്തര ധനസഹായം നൽകണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും കേന്ദ്രം നൽകിയിരിക്കുന്നത് വെറും 600 കോടി രൂപയാണ്. ഇത് കേരളത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരമായ അവഗണനയാണ് എന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗിന് മുഖ്യമന്ത്രി കത്തയച്ചു എന്നൊരു അനുബന്ധ വാർത്തയും ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച ഉന്നതതല സമിതി യോഗം ഉടൻ ചേർന്ന് സംസ്ഥാനത്തിന് പ്രളയ ദുരിതാശ്വാസ സഹായം അടിയന്തരമായി ലഭ്യമാക്കണമെന്ന് ആണ് മുഖ്യമന്ത്രി ഈ കത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ട് നിവേദനങ്ങളിലായി 5616 കോടി രൂപയുടെ സഹായമാണ് ചോദിച്ചത്. ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് 2000 കോടി രൂപ അടിയന്തര സഹായമായും ചോദിച്ചു. എന്നാൽ 600 കോടി മാത്രമാണ് കേരളത്തിന് ലഭിച്ചത് എന്നാണ് മുഖ്യമന്ത്രി വാർത്തയിൽ പറയുന്നത്. അതേസമയം സൈന്യം ചെലവ് ഈടാക്കുന്നത് പതിവ് നടപടിയാണ് എന്നൊരു അനുബന്ധ വാർത്ത കൊച്ചിയിൽ നിന്നും നൽകിയിട്ടുണ്ട്. കര, വ്യോമ, നാവിക സേനകളെയോ കപ്പൽ, വിമാനം തുടങ്ങിയവയോ സൈനികേതരമായ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കുന്നതിൻ്റെ ചെലവ് ഈടാക്കുന്നത് വർഷങ്ങളായി പതിവാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇതൊരു അസാധാരണ നടപടി അല്ല എന്നുള്ളതും പറയുന്നു. അതേസമയം മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇങ്ങനെയാണ്: രക്ഷാപ്രവർത്തനം നടത്തിയ വ്യോമസേന പണം ചോദിച്ചത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടില്ല. സൈനികർ നൽകിയ മികച്ച സേവനത്തിനാണ് സർക്കാർ അവരെ ആദരിച്ചത്. ഇതാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണമായിട്ട് നൽകിയിരിക്കുന്നത്. ഇനി മറ്റൊരു വാർത്ത നമുക്ക് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ നൽകിയിരിക്കുന്ന മറ്റൊരു വാർത്ത, ചരിത്രം പേറി ഹൈസിസും 30 പേരും. അതാ ഇന്ത്യൻ വ്യോമ ഗവേഷണ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ല് ആണ് ഇന്നലെ ഉണ്ടായത്. അത്യാധുനിക ഭൂനിരീക്ഷണ ഉപഗ്രഹമായ ഹൈസിസും 30 ഉപഗ്രഹങ്ങളും കൂടി PSLV C-43 എന്ന ഉപഗ്രഹം വഴി വിക്ഷേപിച്ചിരിക്കുകയാണ്. വൻ കുതിപ്പാണ് വ്യോമ ഗവേഷണ രംഗത്ത് ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ PSLVയുടെ മിഷൻ ഡയറക്ടർ മലയാളിയായ R ഹട്ടൻ്റെ നേതൃത്വത്തിലാണ് ശാസ്ത്രജ്ഞർ ഈ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ അത്യാധുനിക ഭൂനിരീക്ഷണ ഉപഗ്രഹമായ ഹൈസിസും 30 വിദേശ വാണിജ്യ ഉപഗ്രഹങ്ങളും വിജയകരമായി വിക്ഷേപിച്ചു. ഉപഗ്രഹങ്ങൾ വഹിച്ചത് ISROയുടെ വിശ്വസ്തനായ PSLV റോക്കറ്റിൽ എന്നാണ് ഇതിൽ പറയുന്നത്. ഇതിൽ വിക്ഷേപിച്ചവയിൽ 23 എണ്ണവും, അതായത് 30 ഉപഗ്രഹങ്ങളിൽ വിക്ഷേപിച്ചവയിൽ 23 എണ്ണവും അമേരിക്കയുടേതാണ് എന്നുള്ള വിശദാംശങ്ങളും ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. ഇനി keralakaumudi ഒന്നാം പുറത്ത് നൽകുന്ന മറ്റൊരു പ്രധാന വാർത്ത എന്ന് പറയുന്നത് ശബരിമല സെക്രട്ടേറിയറ്റിലേക്ക് സമരം മുഖം തിരിച്ച് BJP എന്നുള്ളതാണ്. അതായത് ശബരിമല സ്ത്രീ പ്രവേശനവുമായി വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിവരുന്ന പ്രക്ഷോഭ സമരങ്ങളുടെ പുതിയ പോർമുഖം തുറക്കുകയാണ് BJP. അനിശ്ചിതകാല നിരാഹാരത്തിന് BJPയുടെ ജനറൽ സെക്രട്ടറിമാരിലൊരാളായ AN Radhakrishnan സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ ഉപവാസം തുടങ്ങാൻ പോവുകയാണ്. ഡിസംബർ 3-നാണ് ഉപവാസ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുന്നത്. ഇത് തുടർന്ന് മറ്റ് ജില്ലകളിലേക്കും ഈ സമര പരിപാടികൾ വ്യാപിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നു. ഇന്നലെ നടന്ന കോർഡിനേഷൻ കമ്മിറ്റി ആണ് ഇതിൻ്റെ തീരുമാനം എടുത്തത്. ഈ വിവരം ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് PS ശ്രീധരൻപിള്ളയാണ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. അതിൻ്റെ വിശദാംശങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. ഏത് തരത്തിലാണ് ഈ സമരം നടത്താൻ പോകുന്നത് എന്ന് തുടർന്ന് ഉള്ള ദിവസങ്ങളിൽ BJP സ്വീകരിക്കാൻ പോകുന്ന പ്രക്ഷോഭ പരിപാടികളുടെ വിശദാംശങ്ങളും എല്ലാം ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിൽ തന്നെ നൽകിയിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം കൊല്ലം ഫാത്തിമ മാതാ കോളേജിൽ ഉണ്ടായ ദാരുണ സംഭവത്തെക്കുറിച്ചാണ്. ഫാത്തിമ കോളേജ് വിദ്യാർത്ഥിയുടെ ആത്മഹത്യ മാനസിക പീഡനം മരണത്തിലേക്ക് തള്ളിവിട്ടു എന്നാണ്. കൊല്ലം കൂട്ടിക്കട സ്വദേശി രാഖി കൃഷ്ണൻ്റെ മരണമാണ്. ഫാത്തിമ മാതാ കോളേജിലെ ഒന്നാം വർഷ ഇംഗ്ലീഷ് ബിരുദ വിദ്യാർത്ഥിയായ ഈ രാഖി കൃഷ്ണൻ്റെ മരണമാണ് ഈ സംഭവം പറയുന്നത്. ഇത് പരീക്ഷാ ഹാളിൽ അധ്യാപകരുടെ ഭാഗത്തു നിന്നുണ്ടായ മാനസിക പീഡനമാണ് കുട്ടിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് പറയുന്നത്. ഒന്നാം സെമസ്റ്റർ പരീക്ഷയുടെ വിശദാംശങ്ങൾ ചുരിദാർ ടേപ്പിൽ ടോപ്പിൽ പേന കൊണ്ട് എഴുതി വെച്ചിരുന്നു. ഇത് കോപ്പി അടിക്കാൻ ശ്രമിച്ചപ്പോൾ പരീക്ഷാ ഹാളിൽ നിന്ന സൂപ്പർവൈസർ ഇത് കണ്ടുപിടിക്കുകയും കുട്ടി കോപ്പി അടിച്ചു എന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കുട്ടിയുടെയും ചുരിദാറിൻ്റെയും ഫോട്ടോ എടുക്കുകയും ചെയ്തു. ഈ രീതിയിലുള്ള മാനസിക പീഡനമാണ് ഈ ആത്മഹത്യയിലേക്ക് നയിക്കാൻ കാരണം എന്ന് പറയുന്നു. അത് മാത്രമല്ല, കർശനമായ നിരീക്ഷണ സംവിധാനങ്ങളുള്ള, സുരക്ഷാ ക്രമീകരണങ്ങളുള്ള, വാച്ചർ ഉള്ള കോളേജ് ക്യാമ്പസിൽ നിന്ന് കുട്ടി എങ്ങനെ അവരുടെ എല്ലാം കണ്ണ് വെട്ടിച്ച് പുറത്തുപോയി എന്നുള്ള വിവരവും ഒരു ദുരൂഹതയായി നിലനിൽക്കുന്നു എന്ന് അനുബന്ധമായി നൽകിയിരിക്കുന്നു. ഈ കുട്ടികളുടെ, ഈ രാഖി കൃഷ്ണൻ്റെ സഹപാഠികളുടെ ഒരു അഭിപ്രായം ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. രാഖി കോപ്പി അടിച്ചിട്ടില്ല, ചുരിദാർ ടോപ്പിൽ എഴുതിയിരുന്നത് അന്നത്തെ പരീക്ഷയുമായി ബന്ധപ്പെട്ട അതല്ല. ഇക്കാര്യം അവൾ കരഞ്ഞു പറഞ്ഞിട്ടും അധ്യാപകരിൽ നിന്ന് കടുത്ത മാനസിക പീഡനം ഉണ്ടായി എന്നാണ് സഹപാഠികൾ നൽകുന്ന വിവരങ്ങൾ. നീറ്റ് 25 വയസ്സ് കഴിഞ്ഞവർക്കും അപേക്ഷിക്കാം എന്നൊരു വാർത്തയും Keralakaumudi നൽകിയിട്ടുണ്ട്. അതായത് മെഡിക്കൽ ഡെൻ്റൽ കോഴ്സുകളുടെ പ്രവേശനത്തിലുള്ള നീറ്റ് പരീക്ഷയ്ക്ക് 25 വയസ്സ് കഴിഞ്ഞവർക്കും ഇനി അപേക്ഷ നൽകാം. ഇതിനുവേണ്ടി അപേക്ഷ നൽകാനുള്ള അവസാന തീയതി ഒരാഴ്ച നീട്ടി നിൽക്കാനായി നിർദ്ദേശം സുപ്രീം കോടതി ഇന്നലെ നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ് ഈ വിശദാംശങ്ങൾ. 25-ന് മുകളിൽ പ്രായമുള്ളവർ നൽകുന്ന അപേക്ഷയുടെ സാധുത ഈ ഹർജികളുടെ, അതായത് ഇപ്പോൾ സുപ്രീം കോടതി പരിഗണിക്കുന്ന ഹർജികളുടെ അന്തിമ വിധിക്ക് ശേഷം അന്തിമ വിധിക്ക് വിധേയമായിരിക്കുമെന്നുള്ളൊരു വ്യവസ്ഥ കൂടി സുപ്രീം കോടതി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് മലയാള മനോരമയുടെ മുഖ്യ വാർത്ത യെസ് പറയാം, നോ പറ്റില്ല. അതായത് സാലറി ചലഞ്ചിൽ പിന്നെയും ഇരട്ടത്താപ്പ് സർക്കാർ കാണിക്കുന്നു എന്നുള്ളതാണ് ഈ വാർത്ത. നാളെ മുതൽ ശമ്പള വിതരണം തുടങ്ങുന്നു, DDOമാർ ആശയക്കുഴപ്പത്തിൽ എന്നാണ് പറയുന്നത്. അതായത് സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണം നാളെ ആരംഭിക്കാനിരിക്കെ സാലറി ചലഞ്ചിൽ പുതുതായി ചേരാനുള്ള അവസരം ധനവകുപ്പ് നിലനിർത്തുകയും പിന്മാറാനുള്ള സൗകര്യം ഒഴിവാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് നേരത്തെ സുപ്രീം കോടതി ഇതിനെതിരെ രൂക്ഷ വിമർശനം ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഈ ഒരു ആശയക്കുഴപ്പം ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. 60% സർക്കാർ ജീവനക്കാർ പങ്കെടുത്തെന്നാണ്, സാലറി ചലഞ്ചിൽ പങ്കെടുക്കുന്നതാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ അതിൻ്റെ വിശദാംശങ്ങളൊന്നും നിയമസഭയിൽ ചോദ്യോത്തരവേളയിലോ അല്ലെങ്കിൽ വിവരാവകാശ നിയമപ്രകാരമോ നൽകാൻ സർക്കാർ തയ്യാറായിട്ടില്ല എന്നും ഇതിൻ്റെ വിശദാംശങ്ങളിൽ പറയുന്നു. പ്രളയ രക്ഷാപ്രവർത്തനം വ്യോമസേനയ്ക്ക് നൽകണം 33.79 കോടി രൂപ എന്നുള്ള ആ വാർത്തയുടെ വിശദാംശങ്ങളും മലയാള മനോരമ ഒന്നാം പുറത്ത് നൽകിയിട്ടുണ്ട്. പ്രളയം ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് ബാധ്യതകൾ തീർക്കാൻ ഇതുവരെ ഈ തുക വളരെ അപര്യാപ്തമായിരിക്കുകയാണ്. 706.74 കോടി രൂപ ലഭിച്ചാൽ ഇതുവരെയുള്ള ബാധ്യതകൾ സർക്കാരിന് തീർക്കാൻ കഴിയുകയുള്ളൂ. അതിനിടയിലാണ് ഇപ്പോൾ വ്യോമസേനയ്ക്ക് വേണ്ടി 34 കോടി ഉൾപ്പെടെ മറ്റ് റേഷൻ വിതരണത്തിനും മറ്റ് കാര്യങ്ങൾക്കുമായി വിനിയോഗിച്ച 279 കോടി രൂപ കൂടി കേന്ദ്രത്തിന് നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ സാമ്പത്തികമായി സംസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കാനുള്ള ഒരു നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത് എന്നുള്ള വാർത്തകളുടെ വിശദാംശങ്ങളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിലെ സമരം നിർത്തി BJP എന്നുള്ളതാണ് മറ്റൊരു വാർത്ത. സെക്രട്ടേറിയറ്റിന് മുന്നിൽ 3 ദിവസം നിരാഹാര സമരം നടത്തും. അതായത് ജനറൽ സെക്രട്ടറി AN രാധാകൃഷ്ണനാണ്. ഡിസംബർ 3 മുതലാണ് ഈ സമരം, നിരാഹാര സമരം ആരംഭിക്കാൻ പോകുന്നത്. ശബരിമലയിലെ സമരത്തിന് ഒരിക്കലും BJP നേതൃത്വം നൽകിയിട്ടില്ല എന്നാണ്. അവിടെ ശബരിമല കർമ്മസമിതിയാണ് സമരം നടത്തിയത് എന്നാണ് BJPയുടെ നിലപാട്. അക്കാര്യം ഇന്നലെ BJP സംസ്ഥാന പ്രസിഡന്റ് PS Sreedharan Pillai വ്യക്തമാക്കുകയും ചെയ്തു. അതിൻ്റെ വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നു ഈ മലയാള മനോരമ. കേന്ദ്ര നയങ്ങൾക്കെതിരെ ഡൽഹിയിൽ ഇന്ന് പടുകൂറ്റൻ കർഷക റാലി എന്നുള്ള വാർത്തയും അതിൻ്റെ ചിത്രവും ഇന്നലെ അവിടെ ലക്ഷക്കണക്കിന് കർഷകർ എത്തിയ, ആയിരക്കണക്കിന് കർഷകർ എത്തിയ അതിൻ്റെ ചിത്രവും മലയാള മനോരമ ഇന്ന് നൽകിയിട്ടുണ്ട്. 1 ലക്ഷത്തോളം കർഷകർ എത്തും, രാഹുൽ ഗാന്ധി പങ്കെടുത്തേക്കും. ഇതിൽ ഈ കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ ഗാന്ധി ഈ സമരത്തിൽ പങ്കെടുക്കും എന്നാണ് കർഷക നേതാക്കൾ നൽകുന്ന വിശദീകരണം. രാംലീല മൈതാനത്ത് ഇന്നലെ തന്നെ ഈ കർഷകർ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ പതിനായിരക്കണക്കിന് കർഷകർ അവിടെ തമ്പടിച്ചു കഴിഞ്ഞു. ഇന്ന് അവിടെ നിന്ന് രാംലീല മൈതാനത്ത് നിന്ന് പാർലമെൻറ്റിലേക്കാണ് ഈ മാർച്ച് നടത്തുന്നത് എന്നുള്ള വിശദാംശങ്ങളും ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. മറ്റൊരു വാർത്ത, UAEയിൽ പൊതുമാപ്പ് ഇന്ന് അവസാനിക്കും എന്നുള്ളതാണ്. അതായത് അനധികൃത താമസം നിയമവിധേയമാക്കുന്നതിനും ഉള്ള ഒരു പൊതുമാപ്പ് ഇന്ന് അവസാനിക്കുകയാണ് UAEയിൽ. നാളെ മുതൽ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും, കർശനമായ പരിശോധന ഉണ്ടാകും എന്നും ഈ വാർത്തയിൽ പറയുന്നു. ഇനി നമുക്ക് മാതൃഭൂമിയുടെ മുഖ്യ വാർത്ത എന്ന് പറയുന്നത് കൂലി ചോദിച്ച് കേന്ദ്രം പ്രളയകാലത്ത് രക്ഷാപ്രവർത്തനം. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെയുള്ള അതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഇതോടെ നൽകിയിട്ടുണ്ട്. വ്യോമസേനയ്ക്ക് 34 കോടി രൂപ നൽകണം. വ്യോമസേന ഉൾപ്പെടെ നൽകേണ്ട തുക കേന്ദ്രം വഹിക്കണമെന്ന സംസ്ഥാനത്തിൻ്റെ ആവശ്യം തള്ളിയാണ് കേന്ദ്രത്തിൻ്റെ നടപടി. റേഷൻ ഉൾപ്പെടെ 290 കോടി രൂപ നൽകണമെന്നുള്ള വിശദാംശങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. അതായത് പറന്നത് 56 വിമാനങ്ങളാണ് പ്രളയ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ടി സംസ്ഥാനത്ത് ആ കാലത്ത്, ആ പ്രളയകാലത്ത് 56 വിമാനങ്ങൾ പറന്നു. അതിനുവേണ്ടിയുള്ള ചെലവാണിത്. ഓഖിയിൽ പറന്നതിനും 5.63 കോടി രൂപ ഓഖി കാലത്ത് പ്രളയ രക്ഷാപ്രവർത്തനം നടത്തിയ ആ വിമാനങ്ങൾക്ക് 5.63 കോടി രൂപ നൽകണമെന്നാണ് ഇതിൽ പറയുന്നത്. പിന്നെ മറ്റൊരു പ്രധാന വാർത്ത നമുക്ക് നോക്കാനുള്ളത് 250 കോടി മുടക്കാമെന്ന് കേരളം. അതായത് ബന്ദിപ്പൂർ വനമേഖലയിൽ മേൽപ്പാത, വയനാട് വഴി ബാംഗ്ലൂരിലേക്കുള്ള രാത്രി യാത്രാ നിരോധനത്തിന് പരിഹാരമായിട്ടാണ് ബന്ദിപ്പൂർ മേഖലയിൽ മേൽപ്പാലം 5 മേൽപ്പാലങ്ങൾ പണിയുന്നത്. 1 കിലോമീറ്റർ വീതമുള്ള 5 മേൽപ്പാലങ്ങൾ, 5 കിലോമീറ്റർ വരുന്ന മേൽപ്പാലങ്ങളാണ് പണിയുന്നത്. ഇതിന് 500 കോടി രൂപയുടെ 500 കോടി രൂപയാണ് ചെലവ് വരുന്നത്. അതിൽ പകുതി തുക സംസ്ഥാനം വഹിക്കണമെന്നാണ് കേന്ദ്രത്തിൻ്റെ നിർദ്ദേശം. അങ്ങനെ ആ നിർദ്ദേശം 250 കോടി രൂപ കേരളം നൽകാമെന്ന് ഇന്നലെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്ന ഉന്നത അധികാര സമിതി യോഗം തീരുമാനമെടുത്തു എന്നുള്ളതാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ. അതിൻ്റെ ശാശ്വത പരിഹാരമാകും ഇത് ഇങ്ങനെ മേൽപ്പാലം വരുന്നതോടുകൂടി ഇതിനൊരു ശാശ്വത പരിഹാരമുണ്ടാകുമെന്ന് മന്ത്രി AK ശശീന്ദ്രൻ്റെ പ്രതികരണം ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാവുന്ന മറ്റൊരു പ്രധാന വാർത്ത സംസ്ഥാനത്ത് മാധ്യമ നിയന്ത്രണം എന്നുള്ളതാണ്. അതായത് മുഖ്യമന്ത്രി, മന്ത്രിമാർ, മറ്റ് പ്രശസ്ത വ്യക്തികൾ എന്നിവരുമായി മാധ്യമങ്ങൾ ഇടപെടുന്നതിന് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി സുബ്രതോ ബിശ്വാസ് കഴിഞ്ഞ ദിവസം ഉത്തരവ് ഇറക്കിയിരിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങളാണ് അല്പം. മുഖ്യമന്ത്രിയോടും മന്ത്രിമാരോടും നിർബന്ധപൂർവ്വം ഇനി വിവരം തേടാൻ ആകില്ല എന്നാണ്. ഇതിന് എല്ലാം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. മന്ത്രിസഭ, മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം എന്നിവയ്ക്ക് നിലവിലെ രീതി തുടരും. അക്രഡിറ്റേഷനുള്ള മാധ്യമപ്രവർത്തകർക്ക് മാത്രമാകും പ്രവേശനം. അറിയിപ്പുകൾ സമയബന്ധിതമായി നൽകാൻ ആപ്പ് തയ്യാറാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. PRDയിലെ വിവിധ വകുപ്പുകളിലേക്ക് പ്രവേശിക്കുന്നതിന് അക്രഡിറ്റേഷനോ പ്രവേശന പാസോ നിർബന്ധം. മറ്റ് മാധ്യമപ്രവർത്തകർക്ക് സെക്രട്ടേറിയറ്റിലെ സന്ദർശന സമയത്ത് പ്രവേശിക്കാം എന്നും ആണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്.